നമസ്കാരം. ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഐരാവതം എന്നതിനെക്കുറിച്ചാണ്. ഇരാ എന്നാൽ അന്നം, വർഷം എന്നൊക്കെയാണ് അർത്ഥം. ഇരാ ആരുടെ പക്കൽ ഉണ്ടോ അയാൾ ഈരാവൺ ആണെന്ന് നിഘണ്ടുവിൽ യാസ്കൻ പറയുന്നുണ്ട്. ഈ രാവനുമായി ബന്ധപ്പെട്ടതും ഈ രാവിന്റെ യജമാന മുതലാളിയെയും ഒക്കെ നമുക്ക് ഐരാവതം എന്ന് വിളിക്കാം. ഋഗ്വേദത്തിൽ ഐരാവതം മേഘമാണെന്ന് പറഞ്ഞത് നമുക്ക് വായിക്കാം. വർഷജലം നിറഞ്ഞ വൻമേഘങ്ങളാണ് ഐരാവതം. അവ ആനയെപ്പോലെ പതുക്കെ പതുക്കെ നീങ്ങുന്നത് നമുക്ക് ആകാശത്തിൽ കാണാം. ഇങ്ങനെ ഐരാവതം എന്ന മേഘം പുരാണക്കാരന് ആനയായി മാറി. പ്രശസ്ത വേദ പണ്ഡിതനായ പണ്ഡിത ശിവശങ്കർ ശർമ്മ കാവ്യതീർത്ഥ തന്റെ ത്രിദേവ നിർണയം എന്ന പുസ്തകത്തിൽ എഴുതുന്നത് നമുക്കിനി വായിക്കാം. ഇതിനെ തുടർന്നു വരുന്നത് പാരിജാത വൃക്ഷമാണ്. ഇതും മേഘത്തിന്റെ തന്നെ മറ്റൊരു അവസ്ഥയിൽ നിരൂപണം ചെയ്യുന്നതാണ്. ആകാശത്തിൽ നാലു പാടം വൃക്ഷരൂപം പൂണ്ടു നിൽക്കുന്ന മേഘങ്ങൾ ആണിവ. ഇതാണ് പാരിജാതം. പാരിജാലത്തിൽ നിന്നും ഉണ്ടാകുന്നത് പാരിജാതം. ഇതിന്റെ മറ്റൊരു പേരാണ് പർജന്യം. പർജന്യമെന്നാൽ മഴയെന്ന അർത്ഥം. തുടർന്ന് കൗസ്തുഭ മണിയാണ് പ്രകടമാക്കപ്പെട്ടത്. മണി എന്നതിന് കല്ല് എന്നാകുന്നു. കുനാമം ഭൂമിയുടേതാകുന്നു. സപ്തമി വിഭക്തിയിൽ കൗ എന്നാകുന്നു. ഭൂമിയിലുള്ള പദാർത്ഥങ്ങളെ ഹിംസിക്കുന്നതിനെ കൗതുകം എന്നും വിളിക്കുന്നു. അതായത് മേഘത്തിൽ നിന്ന് പൊഴിയുന്ന കല്ലിന്റെ പേരാണ് കൗസ്തുഭം. ഇത് വിഷ്ണുവിന്റെ ആഭരണം ആകുന്നു. അതായത് വിഷ്ണു സൂര്യൻ കാരണമാണ് ഇതിന്റെ ഉൽപ്പത്തി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കൗസ്തുഭത്തെ വിഷ്ണുവിന്റെ ആഭരണം എന്ന് വിളിക്കുന്നത്. ഇതും മേഘത്തിന്റെ ഒരു പ്രത്യേക ദശയെ വർണ്ണിക്കുന്നതാണ്. തുടർന്ന് ലക്ഷ്മി ദേവി ഉണ്ടാകുന്നു. ലക്ഷ്മി എന്നത് ശോഭയുടെ വർണ്ണനയാണ്. ഇവിടെ മേഘത്തിന്റെ ശോഭയാണ് ലക്ഷ്മി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു കാരണവും സൂര്യഭഗവാൻ തന്നെയാണ്. അതിനാൽ സൂര്യന്റെ ശക്തിയാണ് ലക്ഷ്മി എന്ന് വിളിക്കാം. ഈ മേഘശോഭ സമുദ്ര അഥവാ ആകാശമതലത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. തുടർന്ന് കടന്നുവരുന്നതാകട്ടെ വാരുണി ദേവിയാണ്. ഇത് മഴയുടെ രൂപാന്തരമാണ്. ഏവർക്കും വരണീയമായ വർഷത്തെ നമുക്ക് വാരുണി ദേവി എന്ന് വിളിക്കാം. ഇങ്ങനെ വൈദിക സമജ്ഞകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ഓരോ ദേവതകളുടെയും രഹസ്യം നമുക്ക് മുൻപിൽ അനവൃതമാവുന്നത് കാണാം. ഈ അധ്യായത്തോടെ ഹിന്ദു ദേവത രഹസ്യമെന്ന ഭാഗം അവസാനിക്കുകയാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂരിന്റെ വേദരഹസ്യം എന്ന ഭാഗത്തെക്കുറിച്ചാണ്. ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോസ് ലൈക്ക് ചെയ്യാൻ, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു.